Malappuram കൊണ്ടോട്ടിയിൽ ബർമുഡ കള്ളൻ അറസ്റ്റിൽ എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. അത് കൊള്ളാലോ, ബർമുഡ കള്ളൻ ജോസ് മാത്യു ആണ് അറസ്റ്റിലായത്. സംസ്ഥാനത്ത് 30 കേസുകളിൽ പ്രതിയാണ് ഇയാൾ. kondotty കൊടങ്ങാട് വീട്ടിൽ മോഷണം നടത്തിയ കേസിലാണ് പ്രതി അറസ്റ്റിലായത്. വിശദാംശങ്ങളുമായിട്ട് അഷ്കർ ചേരുന്നുണ്ട്. അഷ്കർ, ബർമുഡ കള്ളനോ? എന്താണ് ഈ കക്ഷി? ആരാണ് ഈ കക്ഷി?
അരുൺ, സംസ്ഥാനത്തുടനീളം വ്യത്യസ്തമായി നിരവധി മോഷണങ്ങൾ നടത്തിയ കേസിലെ പ്രതിയാണ് ഈ ബർമുഡ കള്ളൻ എന്ന് പറയുന്ന പെരുമ്പാവൂർ സ്വദേശിയായിട്ടുള്ള പാറക്കൽ ജോസ് മാത്യു എന്ന് പറയുന്ന ഈ 52 വയസ്സുകാരൻ. ഇയാൾക്ക് ഈ ബർമുഡ കള്ളൻ എന്ന പേര് വരാൻ ഒരു കാരണമുണ്ട്. കാരണം ഇയാൾ മോഷണം നടത്തുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ബർമുഡ ധരിച്ചാണ് ഇയാൾ മോഷണം നടത്താൻ പോവുക. അയാളുടെ മോഷണത്തിന് പ്രത്യേക രീതിയുമുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇയാളെ ബർമുഡ കള്ളൻ എന്ന് പോലീസ് വിളിക്കുകയും അവസാനം ബർമുഡ കള്ളനെ പോലീസ് ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മോഷണ രീതി എന്ന് പറയുന്നത് ഈ വിൻഡോ കം ഡോറുകളായിട്ടുള്ള വീടുകൾ മാത്രം ലക്ഷ്യമിട്ടാണ് ഇയാൾ പ്രധാനമായും മോഷണം നടത്തിയിരുന്നത്. അഥവാ ഈ വാതിലിനോട് ചേർന്നുള്ള ജനാലകളിൽ ഡ്രിൽ ചെയ്ത് ദ്വാരമുണ്ടാക്കി ആ ജനലുകൾ തുറക്കുകയും പിന്നീട് അതുവഴി വാതിൽ ഓപ്പൺ ചെയ്ത് മോഷണം നടത്തുന്നതുമാണ് ഇയാളുടെ ശൈലി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നടത്തുന്ന മോഷണം, അഥവാ kondotty കോടങ്ങാട്ടും അതുപോലെ തന്നെ kondotty പരിസരങ്ങളായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ മോഷണം നടത്തുകയും അത് ഇയാൾ തന്നെയാണെന്ന് മോഷണ രീതി വെച്ച് തന്നെ പോലീസ് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അതിനിടയിലാണ് കോട്ടക്കലിലെ ഒരു കേസിൽ ഇയാൾ അറസ്റ്റിലാവുന്നത്. അങ്ങനെയാണ് കോട്ടക്കൽ, വേങ്ങര, Malappuram, kondotty ഉൾപ്പെടെയുള്ള വിവിധ സ്റ്റേഷനുകളിലെ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുള്ള കേസുകൾ, ഇയാൾ നടത്തിയ മോഷണങ്ങൾ പോലീസ് തെളിയിക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഈ ബർമുഡ കള്ളൻ എന്ന് പറയുന്ന പെരുമ്പാവൂർ സ്വദേശിയായിട്ടുള്ള ജോസ് മാത്യു ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷമാണ് ഈ കാലയളവിൽ ഇത്രയധികം മോഷണം ഇയാൾ നടത്തുകയും ചെയ്യുന്നത്. പക്ഷേ എല്ലായിടത്തും ഇയാൾ മോഷ്ടിക്കാൻ പോകുമ്പോൾ ബർമൂഡ ധരിച്ചാണ് ഇയാൾ പോകുന്നത് എന്നതുകൊണ്ടാണ് ഇയാൾക്ക് ബർമൂഡ കള്ളൻ എന്നുള്ളൊരു പേര് വീഴുകയും ചെയ്തിരിക്കുന്നത്. അരുൺ.
എന്തൊക്കെ പേരുകളാണല്ലേ. ബർമുഡ കള്ളൻ ആണ് ജോസ് മാത്യു. അയാളെ കൊണ്ടുപോകുന്നുണ്ട്. പോകുന്ന സമയത്ത്, പിടിക്കുന്ന സമയത്ത് ബർമുഡയല്ല, പാൻ്റാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓരോരുത്തരും ശൈലി, മോഷ്ടിക്കാനും പ്രത്യേക ശൈലികളും ഒക്കെ കൊണ്ടുവരുന്ന മനുഷ്യരുണ്ടല്ലോ.